എൻ്റെ പേര് ജിബി ഐസക്ക്. ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ആദ്യം തന്നെ എൻ്റെ ഈശോയ്ക്കും മാതാവിനും ആയിരം ആയിരം കോടാനുകോടി നന്ദി പറയുകയാണ്. ഞാനിവിടെ നാലാം തവണയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇപ്പോഴും ഉടമ്പടി പുതുക്കി ഉടമ്പടിയിലൂടെ തന്നെയാണ് ജീവിക്കുന്നത്. പതിനാല് തവണ ഞാൻ ഉടമ്പടി പുതുക്കി, നാലാം തവണയാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. എനിക്ക് എൻ്റെ അമ്മ മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിച്ചെന്ന വലിയൊരു അനുഗ്രഹം, വലിയൊരു അത്ഭുതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു ബാങ്ക് ഫ്രീസായി പോയോ, വലിയൊരു കേസ് നടക്കുന്ന ഒരു ബാങ്ക് ഫ്രീസായി പോയ ആ ബാങ്കിൻ്റെ ഫ്രീസ് ഒഴിവാക്കി എൻ്റെ ക്യാഷ്, എൻ്റെ പണം എനിക്ക് തിരിച്ചു കിട്ടിയ ആ വലിയ ഒരു മഹത്തായ ഒരു അത്ഭുതത്തെക്കുറിച്ച് എൻ്റെ അമ്മയുടെ അടുക്കൽ ഞാൻ വന്ന് ഉടമ്പടി വെച്ച് ആ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന ഉടമ്പടി വസ്തുക്കൾ, അതായത് ഉപ്പ്, ഞാൻ ആ ബാങ്കിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ മാതാവിൻ്റെ അടുക്കൽ വന്ന് ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി എനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അത് ചുരുക്കി പറയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എല്ലാവർക്കും അറിയപ്പെടുന്ന വലിയൊരു കേസാണ് പാതി വില തട്ടിപ്പ്. അതായത് പകുതി വിലയ്ക്ക് വനിതകൾക്ക് അൻപത് ശതമാനം സബ്സിഡിയോട് കൂടിയിട്ട് സ്കൂട്ടർ കൊടുക്കുക. അങ്ങനെ ഒരു പ്രൊജക്റ്റ് ഞാനൊരു ഹരിത ഞാനൊരു അയൽക്കൂട്ടത്തിൽ അംഗമാണ്. അപ്പം അതിലൊരു ലിങ്ക് വന്നു. അത് പ്രകാരം ഞങ്ങളുടെ അടുത്തുള്ള ചുങ്കത്തറ എന്നുള്ള സ്ഥലത്തൊരു ചേട്ടൻ അത് എൻ ജി ഒയിലേക്ക് അടച്ച് അങ്ങനെ സ്കൂട്ടർ തരാമെന്ന് പറഞ്ഞ് ഞാൻ അതിൽ ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതാം തീയതി അറുപത്തി ആറായിരം രൂപ പണം അടയ്ക്കുകയും അതിൽ ചേരുകയും പിന്നെ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച ഒരാഴ്ച കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച തുടങ്ങിയപ്പോഴേക്കും വിവാദപ്രദമായ ഈ കേസ് പുറത്തു വന്നു. തട്ടിപ്പ് നടത്തി, ഇത് വലിയൊരു കള്ള തട്ടിപ്പായിരുന്നു എന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അപ്പം തന്നെ ആ ചേട്ടനെ സമീപിച്ചു, എൻ്റെ ക്യാഷ് തിരിച്ചു വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അത് തരാൻ പറ്റില്ല, ബാങ്കിൽ ഇട്ടതല്ലേ, നമ്മളത് എൻ ജി ഒ എന്നുള്ളൊരു സംഘടനയിലേക്ക് കൊടുക്കും, നമുക്കങ്ങനെ തിരിച്ചു തരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേട്ടനോട് ഞാൻ ഇതുപോലെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോകുന്നൊരു സമയമായിരുന്നു, ഞാനതിൽ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ഞാൻ കൃപാസന മാതാവിൻ്റെ അടുക്കൽ പോയി ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന ഒരു നിയോഗമാണ്, എൻ്റെ ക്യാഷ് ചേട്ടൻ തന്നെ അത് തിരിച്ചു തന്നിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ദൈവം അതിന് അത് ചേട്ടനിലൂടെ അല്ലെങ്കിൽ അതിലെ വേണ്ട വ്യക്തികളിലൂടെ അത് എനിക്ക് എനിക്ക് ആ ക്യാഷ് തിരിച്ചു തന്നിരിക്കുമെന്ന് ഞാൻ ആ ചേട്ടന് ഉറപ്പ് നൽകി. ഞാൻ പറഞ്ഞു, ചേട്ടന് വേണ്ടിയും പ്രാർത്ഥിക്കാം, ജാമ്യം കിട്ടാതെ നടക്കുകയായിരുന്നു, ആയിക്കോട്ടെ ഞാൻ ചേട്ടന് വേണ്ടിയും പ്രാർത്ഥിക്കാം, നിയോഗത്തിൽ വെക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ എന്നെ അങ്ങനെ കൈയൊഴിഞ്ഞു, പൈസയും തന്നില്ല. ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. അവസാനം ആ കേസ് പിന്നെ കോടതിയിലെത്തി, അത് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു.
ഞാൻ എടക്കര സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുത്തു. പക്ഷേ ഞങ്ങൾ പത്തിരുന്നൂറ് പേരുണ്ടായിരുന്നു. എല്ലാവരെയും വിളിച്ച് മൊഴിയൊക്കെ എടുത്തു. പക്ഷേ കേസ് അങ്ങനെ വഴിക്ക് നടക്കുന്നു. ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. അവസാനം മലപ്പുറത്ത് ക്രൈംബ്രാഞ്ച്, ഓരോ ജില്ലകളിലും ഓരോ ജില്ലകളിലെ ക്രൈംബ്രാഞ്ചാണ് ആ കേസ് വാദിക്കുന്ന ഏറ്റെടുത്തിരിക്കുന്നത്. അവരന്വേഷണം നടത്തുന്നു, മൊഴിയെടുക്കുന്നു. അങ്ങനെ ഞാൻ ആ സാറിനെ ക്രൈംബ്രാഞ്ചിൻ്റെ മേലുദ്യോഗസ്ഥനെ പോയി കാണുന്നു. ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഞാനിങ്ങനെ ക്യാഷ് ഇട്ട് പോയി, ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അത് ഇങ്ങനെ ഫ്രീ ഇതായി എന്ന് പറഞ്ഞു, അവർ തരുന്നില്ല. അപ്പോൾ ആ സാറ് അയാൾ പറയുന്നത് ബാങ്ക് ഫ്രീസായി പോയി, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ആ പൈസയെല്ലാം കോ എന്നാ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തതാണ്, അവർ ഫ്രീസാക്കി, ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ സാറിനോട് സംസാരിച്ചു, സാറേ എനിക്ക് എന്തെങ്കിലും ആ ഒരു എമൗണ്ട്, എനിക്ക് ഞാൻ അടച്ച എമൗണ്ട് എനിക്ക് അറുപത്തി ആറായിരം രൂപ എനിക്ക് തിരിച്ചു തരണം, അല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാം, ബാങ്ക് ഫ്രീസായി കഴിഞ്ഞാൽ ഇത് വലിയൊരു കേരളത്തിലുടനീളം നടക്കുന്ന വലിയൊരു കേസാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യാൻ ഇപ്പം എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒന്നും അവിടുന്ന് തന്നെ മടങ്ങി നേരെ H D F C Chungathara ബാങ്കിലേക്കാണ് ഞാൻ ഈ ക്യാഷ് ഇട്ടത്. ഞാൻ അവിടെ പോയി അന്വേഷിച്ചു, ഈ ബാങ്കിൽ എൻ്റെ പൈസ ഉണ്ടോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, മാഡം അതിനെക്കുറിച്ച് ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയില്ല, ഇത് ബാങ്ക് ഫ്രീസായി പോയത് വലിയൊരു കേസാണ്, എന്നാണോ ആ കേസ് തീരുന്നത് അന്ന് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് പുറത്തു വിടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. ആ ബാങ്കിൻ്റെ മുൻപിൽ എൻ്റെ ഉടമ്പടി ഉപ്പ് ഞാൻ അവിടെ വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, ഇനി ഞാൻ ഇവിടെ വരുന്നത്, ഈ ബാങ്കിൽ വരുന്നത് എൻ്റെ ക്യാഷ് കൊണ്ടുപോകാനായിട്ടായിരിക്കും, അതിന് എനിക്ക് എൻ്റെ ദൈവം എനിക്ക് അനുമതി തരും, ബാങ്കിൻ്റെ ഫ്രീസ് ഒഴിവാക്കി തരുന്ന ഒരു മാതാവ് എനിക്കുണ്ട്, എൻ്റെ കൃപാസന മാതാവ്, ഞാൻ ഉടമ്പടിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് അവിടുന്ന് ഞാൻ അവരുടെ മുമ്പിൽ അവരെല്ലാം എന്നെ നോക്കിയിരിക്കുകയാണ്. ഞാൻ അവിടുന്ന് പ്രാർത്ഥിച്ച് ഇറങ്ങിപ്പോന്നു. ഒരു നാല് മാസം കഴിഞ്ഞു. ഞാൻ വീണ്ടും പോയി മലപ്പുറം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പോയി സാറിനെ കണ്ടു. സാറേ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, നോക്കാം, നിങ്ങൾ ഇത് കോടതിയിലെത്തിയാലാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റുള്ളൂ എന്ന്. അപ്പോൾ രണ്ടാമത് ചെന്നപ്പോൾ ആ വ്യക്തിയുടെ, ആ ഓഫീസറുടെ വായിൽ നിന്ന് അങ്ങനെ ഒരു വച ഒരു വാക്ക് വന്നു. ആദ്യം ചെന്നപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞതാണ്, ഇത് വലിയൊരു കേസാണ്, ഇത് നടക്കില്ല എന്ന്, ഇത് കഴിയുമ്പോഴേ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാഷ് തിരിച്ചു കിട്ടുള്ളൂ എന്ന് പറഞ്ഞ കാര്യം പെട്ടെന്ന് രണ്ടാം തവണ ചെന്നപ്പോൾ പറഞ്ഞു, നോക്കാം, ഞങ്ങളൊരു കേസ്, ഈ കേസെല്ലാം ശരിയാക്കി കോടതിയിൽ ഫയൽ ചെയ്യും, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കേസ് ഫയൽ ചെയ്യാം, അല്ലാതെ ഞങ്ങൾക്ക് നിവർത്തിയില്ല എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, ഞാൻ മടങ്ങിപ്പോന്നു. വീണ്ടും പ്രാർത്ഥിച്ചു മാതാവിനോട്. ആ ഞാൻ പൈസ കൊടുത്ത ആ ചേട്ടനെ വീണ്ടും വിളിച്ചു. ആ ചേട്ടനെ വിളിച്ചപ്പോൾ ആ ചേട്ടൻ എന്നോട് ഒരു ദിവസം പറഞ്ഞു, മോളുടെ അറുപത്താറായിരത്തിൽ ഇരുപതിനായിരം രൂപ ഞാൻ ചെക്ക് മുഖേന തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ മാതാവ് ഇടപെടുന്നുണ്ട്, എൻ്റെ ദൈവം ജീവിക്കുന്ന ജീവനുള്ളൊരു ദൈവം എനിക്ക് വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ ബോധ്യപ്പെട്ടു. ആ വ്യക്തി അതുവരെ തരില്ല എന്ന് പറഞ്ഞ് പൈസ ഇല്ല, ബാങ്ക് ഫ്രീസായി പോയി എന്നൊക്കെ പറഞ്ഞ വ്യക്തി ഇരുപതിനായിരം രൂപയുടെ ചെക്ക് എഴുതി എനിക്ക് ഒരു കടയിൽ ഏൽപ്പിച്ചു. ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, എനിക്ക് ബാക്കി ക്യാഷും കിട്ടണം, എൻ്റെ മാതാവ് നിങ്ങ മാതാവ് നിങ്ങളെ കൊണ്ട് തരും, അത് നിങ്ങൾ തന്നിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സാറ് പറഞ്ഞു, ഒരു പേപ്പറിൽ എഴുതി ബാക്കി പൈസ നിങ്ങളുടെ അക്കൗണ്ടിലാണ്, എൻ്റെ കയ്യിലില്ല, ബാങ്ക് ഫ്രീസ് അവർ ഒഴിവാക്കി തരികയാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നിങ്ങൾക്ക് തരാം, തയ്യാറാണെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, എനിക്ക് ആ ലെറ്റർ തരാൻ പറഞ്ഞു. ലെറ്ററും തന്നു. ഞാൻ ഈ ചെക്കും വാങ്ങി എടുത്തു പോന്നു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ ക്രൈംബ്രാഞ്ച് ഓഫീസിനെ സമീപിച്ചു. എനിക്കിങ്ങനെ ഒരു ചെക്ക് തന്നു, ഇരുപതിനായിരം രൂപ തന്നു, ബാക്കി ഒരു പേപ്പറും തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ആ ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് വീണ്ടും ഒരു നടപടി ഉണ്ടായി. അവർ പറഞ്ഞു, ഞങ്ങൾ കേസെല്ലാം മഞ്ചേരി കോർട്ടിൽ കൊടുക്കാൻ പോവുകയാണ്, നിങ്ങളൊരു വക്കീലിനെ വെച്ച് ജസ്റ്റ് ഒരു കേസ് അപ്ലൈ ചെയ്തോളൂ, നിങ്ങളുടെ ക്യാഷ് ഞാൻ വിടുവിച്ച് തരാമെന്ന് പറഞ്ഞു. എൻ്റെ ദൈവത്തിന് വലിയൊരു ഇരുന്നൂറ് പേരിലധികം ഞങ്ങളുടെ നിലമ്പൂർ ഭാഗത്ത് തന്നെ ഓരോ പോലീസ് സ്റ്റേഷനുകളിലും ഇതുപോലെ കേസുകൾ, വലിയൊരു വിവാദപ്രദമായ കേസാണിത്. കേരളത്തിലുടനീളം തിരുവനന്തപുരം മുതൽ അങ്ങേയറ്റം വരെ നടക്കുന്നൊരു വലിയൊരു കേസാണ്. എന്നാൽ ഇത് കോർട്ടിലെത്തി ബാങ്ക് ഫ്രീസായി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത് ഫ്രീസ് ഒഴിവാവില്ല. ഈ വർഷങ്ങളെടുത്ത് ഈ ഇത് തീർന്നതിന് ശേഷമാണ് നമ്മുടെ ക്യാഷ് കിട്ടുള്ളൂ. അത് ഒരു ദിവസമാണെങ്കിലും രണ്ട് ദിവസമാണെങ്കിലും. എന്തായാലും എൻ്റെ മാതാവിന് ശക്തിയുണ്ട്. എന്നാ ക്രൈംബ്രാഞ്ച് പറഞ്ഞു, നിങ്ങൾ കേസ് ഫയൽ ചെയ്തോളൂ. എന്നെ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. ഞാനൊരു വക്കീലിനെ കണ്ടു, രണ്ടായിരം രൂപ കൊടുത്തു, വേഗം ഒരു കേസ് ഫയൽ ചെയ്തു. എന്നാ ഒറ്റ തവണ ഒരൊറ്റ സിറ്റിങ്ങിലൂടെ ആ വക്കീൽ ഒരു അത്ഭുതം എന്നോട് പറഞ്ഞത്, നിൻ്റെ മാതാവിൻ്റെ ശക്തിയടി, ഒറ്റ തവണ കൊണ്ട് നീ അത് അവിടെ അവർ വന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു തവണ രണ്ട് തവണയും കൊണ്ടൊന്നും അവർ വരില്ല. ആ ക്രൈംബ്രാഞ്ച് ഓഫീസർ അവിടെ വന്നു സാക്ഷ്യപ്പെടുത്തി, ഇവരുടെ ക്യാഷ് അതിലുണ്ട്, ഒരു കാരണവശാലും അത് പിടിച്ചു വെക്കാൻ പാടില്ല. നേരിട്ട് ബാങ്കിന് ഓർഡർ, കോർട്ട് ഓർഡർ കൊടുത്തു. അവിടെ പറയുന്ന ആ മാത്യു എന്ന് പറയുന്ന ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല, വേറെ ആരുടെ ഒരു ആവശ്യമില്ല. മാതാവ് മാതാവ് ആ വ്യക്തിയിലൂടെ, ആ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനിലൂടെ നേരിട്ട് കോർട്ട് ഓർഡർ എനിക്ക് ബാങ്കിലേക്ക് തന്നു. ഞാൻ ആ കോർട്ട് ഓർഡറുമായി ഈ കഴിഞ്ഞ മാസം എച്ച് ഡി എഫ് സി ബാങ്കിൽ ചെന്നു. രണ്ടാമത് ഞാൻ അന്ന് പറഞ്ഞ് മാതാവിൻ്റെ അടുക്കൽ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പ് അവിടെ വിതറി പ്രാർത്ഥിച്ചു പോന്നു. ഇനി വരുന്നത് ഞാൻ ക്യാഷ് വാങ്ങാനായിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നു, പേപ്പറുമായിട്ട് ചെന്നപ്പോൾ അവരെന്നെ കണ്ടപ്പോൾ വീണ്ടും അത്ഭുതപ്പെട്ടു. എന്താ മേഡം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ക്യാഷ് കോർട്ടിൻ്റെ ഓർഡറുണ്ട്, ഞാൻ എൻ്റെ മാതാവ് എനിക്കത് അത്ഭുതം പ്രവർത്തിച്ചു തന്നു, ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന കോർട്ട് ഓർഡറാണ്, എൻ്റെ ക്യാഷ് എനിക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞു. അവർ വേഗം ഇരിക്കാൻ പറഞ്ഞു. അതുവരെ എന്നോട് പറഞ്ഞ് എന്നെ പുറത്താക്കിയ എന്നോട് ഇരിക്കാൻ പറഞ്ഞു. എനിക്കത് വാങ്ങി വെച്ചു.
നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് തരാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ ആ ക്യാഷ് എനിക്ക് തിരിച്ചു തന്നു. ഇതെല്ലാം ദൈവത്തിൻ്റെ മഹത്വം. എൻ്റെ ദൈവത്തിന്, എൻ്റെ ദൈവത്തിൻ്റെ ശക്തി പരിശുദ്ധ അമ്മയിലൂടെ ഈ മഹത്വം, ഈ ഈ പരിശുദ്ധമായ ആലയത്തിൽ ഈ കൃപാസനം എന്ന് പറയുന്നത് തന്നെ ഈശോയെ മഹത്വപ്പെടുത്താനുള്ള, ഈശോയെ ശക്തിപ്പെടുത്താനുള്ള, ഈശോയുടെ വചനങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കുവാനുള്ള, നമ്മുടെ അത്ഭുത സാക്ഷ്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുവാനുള്ള ഒരു വേദിയാണ് അത്. പരിശുദ്ധമായി ജോസഫ് അച്ഛനിലൂടെ നമുക്ക് ഓരോരുത്തരിലേക്കും പങ്കുവെച്ച് തരികയാണ്. അച്ഛന് വേണ്ടി ഞാൻ ഇവിടെ സന്യസ്തരായ ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. അനേക ആയിരങ്ങളിലേക്ക് ഈ കൃപാസനത്തിൻ്റെ ശക്തി വളരട്ടെ, വളർന്നു പോ വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ മാതാവിൻ്റെ മാതാവിൻ്റെ ഒരു കാർഡടിച്ച്, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഒരു കാർഡടിച്ച് പ്രേക്ഷിത പ്രവർത്തനം നടത്തുമായിരുന്നു. ഞാൻ സൺഡേ സ്കൂളിലെ ഒരു അധ്യാപികയാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ സൺഡേ സ്കൂൾ പഠിപ്പിക്കും. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോയിട്ട് പിന്നെ പത്രം കൊണ്ടുപോയി ഓരോരുത്തരുടെ അടുക്കൽ നിന്ന് മാതാവിനെ കുറിച്ച് വിശദമായി പറഞ്ഞ് മാതാവ് എന്താണ്, എൻ്റെ കൃപാസന മാതാവിൻ്റെ ശക്തി എന്താണെന്ന്, ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിത്തരുന്ന അനുഗ്രഹങ്ങൾ എന്താണെന്ന് ഞാൻ ഓരോന്നും അവർക്ക് പറഞ്ഞു കൊടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ സഹായിക്കാൻ പറ്റുന്നതാണെങ്കിൽ അപ്പം തന്നെ അവർക്ക് സഹായിച്ച് ഭക്ഷണം കൊടുത്ത്, അതുപോലെ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് അടുത്ത ആഴ്ച ഞാൻ ഇതുപോലെ ഒരു എന്നാ അംഗവൈകല്യമുള്ള കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം. അവരും അറിയണം, നമ്മുടെ സൺഡേ സ്കൂൾ മക്കളും അറിയണം. ഇതുപോലെ കുഞ്ഞുങ്ങളെ, ഇതുപോലെ നമ്മൾക്കെല്ലാം അനുഗ്രഹം കിട്ടി നമ്മുടെ കുഞ്ഞുങ്ങൾ പല വിഷമതകളിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കാണിച്ചു കൊടുക്കണം. ദൈവത്തിൻ്റെ മഹത്വം എന്താണെന്ന് അവിടെ അവരെ പഠിപ്പിക്കണം. ആ ഈശോയ്ക്കും തിരുകുമാ ആ ഈശോ എൻ്റെ പൊന്നു തമ്പുരാനും എൻ്റെ പരിശുദ്ധ മാതാവിനും ആയിരം ആയിരം കോടാനു കോടി നന്ദി പറയുകയാണ്.
സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തിയഞ്ച് പതിനാല്. കർത്താവ് വീഴുന്നവരെ താങ്ങുന്നു, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു. ജിബി ഐസക് എന്ന ഈ മകളുടെ ശക്തമായ സാക്ഷ്യം നാം കേട്ടത്, ഒരു വാഹനത്തിന് വേണ്ടി പണം കൊടുത്ത് പണം മുഴുവൻ നഷ്ടപ്പെട്ട് അത് തിരിച്ചു കിട്ടാനാവാത്ത വിധം വലിയ കേസായി കേരളത്തിൽ ഇന്ന് നിലനിൽക്കുമ്പോൾ അമ്മയുടെ വലിയ സംരക്ഷണയിൽ അത് നിയോഗം എഴുതി സമർപ്പിക്കുകയും ഓരോ ഓഫീസറെയും കാണുമ്പോൾ ഉടമ്പടി ഉപ്പ് വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയുടെ സംരക്ഷണയിൽ ആ നിയോഗത്തെ ഏൽപ്പിച്ചു കൊടുത്ത് പണം തിരികെ കിട്ടുന്നതിന് വേണ്ടി മകൾ നടത്തിയ പരിശ്രമമാണ്. സാധാരണഗതിയിൽ തിരികെ കിട്ടാത്ത ഒരു പണം കോടതി വ്യവഹാരത്തിൽ നിൽക്കുന്ന ഒരു വിഷയം അമ്മയുടെ പ്രത്യേകമായ ഇടപെടലിൽ, മകളുടെ ശക്തമായ പ്രാർത്ഥനയിൽ, സമയോചിതമായ ചില നീക്കങ്ങളിലൂടെ അമ്മ മാതാവ് മകൾക്കത് പൂർണ്ണമായി തിരികെ നൽകിയതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്.
മകൾ പറഞ്ഞതുപോലെ തന്നെ അത് നമുക്ക് സ്വയമേവ നേടുവാൻ പ്രയാസമുള്ളതാണ്, അസാധ്യമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവകൃപയാലും മാതാവിൻ്റെ ശക്തമായ സംരക്ഷണയാലും നേർച്ച വസ്തുക്കളുടെ സ്ഥിരതയുള്ള ഉപയോഗത്താലും എല്ലാ കെട്ടുകളും പൊട്ടിച്ച് തടസ്സങ്ങൾ നീക്കി ആ കർക്കശമുള്ള മനസ്സുകളെ അലിയിപ്പിച്ച് മകൾക്കനുകൂലമായി തീരുമാനമെടുത്തുകൊണ്ട് ആ പണം കൈമാറി കിട്ടിയതിൻ്റെ സന്തോഷവും ദൈവസന്നിധിയിലെ സ്നേഹവുമാണ് ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവച്ചത്. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.